marimayam.
എന്താ എന്താ കാണിച്ചത്?
അനൗൺസ്മെന്റ് അടുത്തത് പറയാൻ വേണ്ടിയിട്ട് പേപ്പർ വന്ന് സത്യമായിട്ട് ഉറങ്ങുകൊണ്ട് ഞാൻ കരുതി പിന്നെ ശല്യം ചെയ്യണ്ടെന്ന് വെച്ചിട്ട് ഞാൻ അനൗൺസ് ചെയ്യാന്ന് വെച്ചാണ്. അപ്പോൾ അത് എന്തോ അതിൻ്റെ പ്രശ്നമുണ്ടോ?
ഞാൻ പറഞ്ഞു. എന്താ ഒരു പ്രശ്നമില്ല. സമയമായില്ലല്ലോ.
അല്ലാതെ ഞാൻ അനൗൺസ് ചെയ്തോളാം. എന്താണെന്ന് വെച്ചാൽ സത്യമായിട്ട് എൻ്റെ ഭാര്യ ഇപ്പം വന്നിട്ട് അവൾ അടുത്ത ബസ്സിന് പോയി ഇവിടെ നിൽപ്പുണ്ട് സ്റ്റാൻഡിലേ.
ഓ,
എൻ്റെ ഒച്ചയെന്ന് അതിലൂടെ അവൾ കേട്ടാൻ വീട്ടിൽ ചെല്ലുമ്പോൾ ഒരു ഗമയല്ലേ.
അനൗൺസ് ചെയ്തു.
ആ അനൗൺസ് ചെയ്യട്ടെ. യാത്രക്കാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്
യാത്രക്കാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് കൊടുങ്ങല്ലൂർ തൃപ്രയാർ വാടാനപ്പള്ളി വഴി തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ് സ്റ്റാൻഡിന്റെ വടക്ക് വശത്ത് പാർക്ക് ചെയ്തിരിക്കുന്നു. അതേപോലെ പറഞ്ഞാൽ പോരെ, നീയല്ലേ പറയുന്നത് ആർക്കും പറയാവുന്ന പണിയാണെന്ന്. ഇപ്പൊ എങ്ങനെയുണ്ട്?
പെട്ടെന്ന് ഇത് നോക്കി ഇത് നോക്കി രണ്ടും കൂടെ ആയപ്പോ ഒരു ഓ തുടർന്നില്ല.
അതുകൊണ്ട് അതിൽ തുടരുതെന്ന് പറഞ്ഞത്.
ദാ
അല്ല സാറേ, ഈ 10 മണിക്ക് പാലക്കാട്ടേക്ക് വന്ന ബസ് ഞാനിവിടെ വന്ന് അന്വേഷിച്ചു പറഞ്ഞു 10:30-ക്ക് വരുമെന്ന്.
ആ ഞാൻ പറഞ്ഞില്ലേ.
അതെ സാറ് പറഞ്ഞു.
ആ
10:30-ക്ക് വന്ന് ബസ് കാണാത്തതുകൊണ്ട് വീണ്ടും വന്ന് അന്വേഷിച്ചു. അപ്പൊ 11 മണിക്ക് എന്തായാലും വരുമെന്ന് പറഞ്ഞു. 11 മണിക്ക് ഞാൻ ബസ് കണ്ടില്ല. ഇപ്പൊ സമയം 11:30 കഴിഞ്ഞു. ഇനി ആ ബസ് വരുമോ ഇല്ലയോ? എന്താണ് അവസ്ഥ?
ഇനിയിപ്പോ വരുമോ?
അതിപ്പോ ഇത്രയും വൈകിയ സ്ഥിതിക്ക് ഇനിയിപ്പോ വരാൻ സാധ്യത കുറവാ.
ആ ഇനിയിപ്പോ നോക്കണ്ടല്ലോ.
എന്നാ പിന്നെ അത് നേരത്തെ പറഞ്ഞൂടായിരുന്നോ?
അതെങ്ങനെ നേരത്തെ പറയണത്? ഒരാൾ വന്നിട്ടൊരു കാര്യം ചോദിക്കണ സമയത്ത് തന്നെ ആദ്യമേ ഇല്ലാന്ന് പറയാ, നിങ്ങൾ ഞങ്ങളെ കുറിച്ച് എന്ത് വിചാരിക്കും?
മാത്രമല്ല KSRTCക്ക് ഒന്നാമതേ ചീത്തപ്പേരാ.
ആ അല്ല പിന്നെ
അല്ല, ഈ യാത്രക്കാർ ഇത്രയും സമയം ഇവിടെ നിന്നോട്ടെ എന്നാണ്. എന്നാ പിന്നെ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി സംസാരിക്കണ്ടേ നിങ്ങൾ? ഈ അന്വേഷണമുള്ള ബോർഡ് വെച്ചെന്തിനാണ്?
അയ്യാ ശരി, ഇതിപ്പോ അതെ ഇവിടെ വന്ന് നിങ്ങൾ ചോദിക്കുന്ന കാര്യങ്ങൾ അന്വേഷിക്കുമ്പോൾ അതിന് മറുപടി തരിക എന്നുള്ളത് ഞങ്ങളുടെ ജോലി. അല്ലാതെ ബസ് ഇവിടെ കൊണ്ട് എത്തിച്ചേരാന്നുള്ളത് അതൊന്നും ഞങ്ങളുടെ ജോലി പെടുന്നതല്ല.
ഓ, ശമ്പളം വാങ്ങുന്നതിന് ഒരു ഉത്തരവാദിത്തം കാണും.
ശരി, നിങ്ങളങ്ങോട്ട് മാറി, നിങ്ങളോട് വേറെ
ശമ്പളം വാങ്ങുന്ന ഉത്തരവാദിത്തം കാണും.
ആ ഇയാളെ ഞങ്ങളെ ഉത്തരവാദിത്വമൊന്നും പഠിപ്പിക്കണ്ട.
ആളുകൾ വരേണ്ടത്.
ശമ്പളം ഉത്തരവാദിത്വം.
യാത്രക്കാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് തൃശൂർ പട്ടാമ്പി പെരിന്തൽമണ്ണ വഴി നിലമ്പൂർ ഭാഗത്തേക്ക് പോകുന്ന സൂപ്പർ ഫാസ്റ്റ് bus stand വിട്ടു പോകണം.
അതെ, ഈ ഒരു ബോർഡ് ഇരിക്കണോണ്ട് എന്ത് തെറിയാ കേൾക്കണമെന്ന് അറിയുമോ ദിവസം.
ഇതൊക്കെ ജോലിയുടെ ഭാഗം. ശീതള
പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയല്ലേ? പോലീസുകാർ തല്ലിയോ?
പോലീസുകാർ തല്ലിയോന്നോ? കണ്ടിക്ക് ഞാൻ ട്ടാ, കണ്ടിക്ക് ഞാൻ.
എന്ത്? ആരെ? എന്തിന്?
ഓക്കെ, ഇനി കണ്ടിക്ക് ഞാൻ നോക്കിയോളി.
ഇവരിപ്പോ വട്ടായോ?
എനിക്ക് പേടിയാവുന്നു.
എന്താണിപ്പോ ജോലിയൊക്കെ നേരെ ചൊവ്വ പോണ്ടോ?
ഓ കുഴപ്പമില്ല.
ഓ, സന്തോഷമായിരിക്കാണ് എല്ലാവരും അല്ലേ? ആയിക്കോട്ടെ.
അല്ല ഇരിക്ക്,
ഓ വേണ്ട, നിങ്ങളൊക്കെ ഇരിക്കും.
അല്ല
എനിക്ക് അവിടെ ഇരിക്കാൻ അർഹതയില്ലല്ലോ, എന്നെ പിടിച്ച് പുറത്താക്കിയിരിക്കല്ലേ. നിങ്ങളൊക്കെ ഇരിക്കും.
അല്ല ഇരിക്ക്, നീ ഇരുന്ന് സംസാരിക്കും.
ഇനി നിങ്ങളൊക്കെയാണ് ഇരുന്ന് ജോലി ചെയ്യേണ്ടത്. വേണ്ടാന്ന് എന്തിന്?